ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് കല്ലേലിൽ നിന്ന് അച്ചൻകോവിലേക്ക് വനത്തിലൂടെ ഒരു യാത്ര ചെയ്യാം. ഇതിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കല്ലേലി വരെയുള്ള യാത്രയേ ഉള്ളൂ. കല്ലേലിൽ നിന്ന് നമ്മൾ അച്ചൻകോവിലേക്ക് കേരളത്തിലെ തന്നെ ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള വനപാതയിലൂടെയാണ് പോകുന്നത്. സൂര്യരശ്മികളൊക്കെ മരത്തിൽ തട്ടി റോഡിലേക്ക് എത്തുന്നതേ ഉള്ളൂ. നല്ല രാവിലെയാണ് ഞങ്ങൾ ഈ യാത്ര പോകാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഈ സമയത്ത് പോയി കഴിഞ്ഞാൽ വൈൽഡ് ആനിമൽസിനെ കാണാം എന്നൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ പേടിയുമുണ്ട്. കാരണം ഈ വനത്തെപ്പറ്റി മുമ്പ് കേട്ടറിഞ്ഞ കഥകളൊക്കെ അങ്ങനെയുള്ളവയാണ്. നല്ല ആനശല്യമുള്ള കാട് എന്നാണ് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോഴെല്ലാം അറിയാൻ കഴിഞ്ഞത്. ഇതിനു മുമ്പും കല്ലേലി വനത്തിലൂടെ യാത്ര ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതെല്ലാം പരാജയപ്പെട്ടു. വേറൊന്നുമല്ല, കുറേ പേർ പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിച്ചു. ഒരു തവണ ഞാനും എൻ്റെ വൈഫും ബൈക്കിന് വരാൻ നേരം അവിടുത്തെ ലോക്കലും വാച്ചർമാരും പറഞ്ഞു, ഈ റൂട്ട് പോകണ്ട, നല്ല ആനശല്യമുണ്ട്. മറ്റൊരിക്കൽ ഞാനും എൻ്റെ ഫ്രണ്ട്സും ഒരു കാറിൽ വന്നു ഈ റൂട്ട് യാത്ര ചെയ്യാൻ. അന്ന് ഞങ്ങളുടെ കയ്യിൽ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണേ. അതിന് ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ല, അടിതട്ടും, വഴി ഭയങ്കര മോശമാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ഈ വഴിയുള്ള യാത്ര ക്യാൻസൽ ചെയ്ത് പത്തനാപുരം അലിമുക്ക് വഴിയാണ് അച്ചൻകോവിൽ ക്ഷേത്രത്തിലേക്ക് പോയത്. എന്തായാലും ആഗ്രഹിച്ച പോലെ തന്നെ കല്ലേലിൽ നിന്ന് അച്ചൻകോവിലേക്ക് ഈ വനത്തിലൂടെ യാത്ര ചെയ്യാൻ പോവുകയാണ്. റോഡൊക്കെ അത്യാവശ്യം വളരെ മോശമാണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ലാത്ത വണ്ടിയൊക്കെ ഇതിലെ വരാൻ നല്ല പാടുപെടും. ടൂ വീലറൊക്കെ ആണെങ്കിൽ ഓക്കെ, വലിയ കുഴപ്പമില്ലാതെ നമുക്ക് യാത്ര ചെയ്യാം. ഈ റോഡ് കാണുമ്പം നമ്മുടെ സർക്കാരിന് ഇതൊക്കെ ശരിയാക്കി കൂടെ എന്ന് ആലോചിച്ച് പോകും. കാരണം വനപാതയാണെന്ന് പറഞ്ഞാൽ പോലും ബന്ദിപ്പൂര് മുതുമലയൊക്കെ കാട്ടിക്കൂടെ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്. എന്ത് മനോഹരമായ റോഡുകളാണ് അവർ വനത്തിന് നടുവിലൂടെ പണിഞ്ഞു വെച്ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഈ റോഡും ശരിയാക്കാൻ പറ്റില്ലേ എന്നാണ് ഞങ്ങൾ പരസ്പരം ചോദിച്ചു പോയത്. forest ഇൻ്റെ എന്തെങ്കിലും നിയമമുണ്ടോ അതൊന്നും അറിയില്ല. എന്നാലും ഈ റോഡൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കേരളം ടൂറിസത്തിന് അതുപോലെ പ്രൊമോട്ട് ചെയ്യുന്നൊരു സംസ്ഥാനമാണ്. ടൂറിസം വഴി ഒരുപാട് വരുമാനം ഉണ്ടാക്കുന്ന സംസ്ഥാനമാണ്. ഈ റോഡൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എന്തെങ്കിലും ചെറിയൊരു ഫീസ് മേടിച്ച് കഴിഞ്ഞാൽ ഈ വനത്തിലൂടെ ആൾക്കാർക്ക് സുഖമായി യാത്ര ചെയ്യാൻ പറ്റും. വീതി വളരെ കുറവാണ്. എതിരെ ഒരു കാറ് വന്നു കഴിഞ്ഞാൽ നമുക്ക് സൈഡ് കൊടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് വളരെ പയ്യെ വേണം ഈ റോഡ് യാത്ര ചെയ്യാൻ. ഈ റോഡിൽ കൂടെ വന്നപ്പോൾ കണ്ടതാണ് വനത്തിനുള്ളിൽ ഒരു ഹോസ്പിറ്റലാണോ, ആരണ്യകം എഴുതിയിട്ടുണ്ട്, ഏതൊരു ഡോക്ടറിൻ്റെ പേരുമുണ്ട്. അതിനെപ്പറ്റി ചോദിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അടുത്തെങ്ങും ആരെയും കണ്ടുമില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും മുന്നോട്ട് യാത്രയായി. അത്യാവശ്യം വെട്ടം കാടിനുള്ളിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും ഈ റൂട്ട് നല്ല തിരക്കുണ്ട്. കാരണം അച്ചൻകോവിൽ ക്ഷേത്രം, ഓ ആനപ്പിണ്ടം ഗൈസ്, ഇവിടെ ആന ഉണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. പക്ഷേ ഇതുവരെയായിട്ട് ഞങ്ങൾ ആനയൊന്നും കണ്ടില്ല. ആനയെ പോയിട്ട് ഒരു കുരങ്ങനെ പോലും ഞങ്ങൾ ഈ യാത്രയിൽ കണ്ടില്ല.
ആ നമ്മൾ പറഞ്ഞു വന്നത് അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. കൂടാതെ നമ്മുടെ ശബരിമലയിലെ ഇപ്പോൾ സീസണുമാണ്. ഇതിലൊക്കെ ശബരിമലയിൽ പോകാനുള്ളവരും അച്ചൻകോവിൽ പോകാനുള്ളവരുമൊക്കെ യാത്ര ചെയ്യും. അത് കാരണം റോഡ് അത്യാവശ്യം തിരക്കുണ്ട്. നമ്മൾ ഒറ്റയ്ക്കല്ല ഈ യാത്ര പോകുന്നത്. ഫ്രണ്ടിലും ബാക്കിലുമൊക്കെ ഒരുപാട് വണ്ടികളുണ്ട്. നമ്മളിതുവരെയായിട്ടും ഒരു വന്യമൃഗത്തെ പോലും കണ്ടിട്ടില്ല. സാധാരണ കുരങ്ങന്മാരെങ്കിലും കാണുന്നതാണ്, ഇത് അതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഈ കാടിനെ പറ്റിയാണോ എല്ലാവരും പറഞ്ഞത് ആനയുടെയൊക്കെ ശല്യം ഭയങ്കരമായിട്ടുള്ളതാണെന്ന്? ഇത് അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ പോകുന്നവരാണ്. അവർ വണ്ടിയൊക്കെ ഇട്ട് വിശ്രമിക്കുകയാണ്. അങ്ങനെ മൃഗങ്ങളെ ഒന്നും കാണാത്തതിൻ്റെ വിഷമത്തിൽ ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് കണ്ടില്ലേ, വളരെ വീതി കുറഞ്ഞതാണ്, നാരോ റോഡ്സാണ്. ഇവിടെ ഒരു ഓട്ടോ കിടക്കുന്നു, ഇവരും അച്ചൻകോവിൽ പോകുന്നവരായിരിക്കും. അതെ, നാരോ റോഡ്സാണ്. ഇവിടൊക്കെ വരുമ്പം അത്യാവശ്യം വീതിയൊക്കെ കാണുന്നുണ്ട്, എന്നാലും റോഡ് ഒക്കെ മോശമാണ്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മറ്റ് കാടുകളിലൊക്കെ പോകുമ്പോഴേ ഒരു സൈഡ് കൊക്കയും ഒരു സൈഡ് മലയുമായിരിക്കും. പക്ഷേ ഈ കാട്ടിലൂടെ പോകുമ്പം രണ്ട് സൈഡും നിരപ്പായ പ്രദേശങ്ങളാണ്. ഇവിടെ തേണ്ട ഫോറസ്റ്റിൻ്റെ ഒരു ഓഫീസാണെന്ന് തോന്നുന്നു. അവിടുത്തെ ചേട്ടൻ നല്ല രീതിയിൽ അവിടെ ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാട്ടിൽ എന്ത് മനോഹരമായിട്ടാണ് പുള്ളിക്കാരൻ ആ ഗാർഡൻ സെറ്റ് ചെയ്തേക്കുന്നത്. പുള്ളിക്കാരൻ അവിടെ നിൽപ്പുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റുമെന്നറിയില്ല. അവിടെ നിന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഏതായാലും കൊള്ളാം. ഏതായാലും പ്രകൃതിയെ സ്നേഹിക്കുന്നൊരു മനുഷ്യനാണെന്ന് തോന്നുന്നു പുള്ളിക്കാരൻ. പക്ഷെ ഇവിടെ ഈ മൃഗങ്ങളൊന്നും വന്ന് നശിപ്പിക്കത്തില്ലേ? നമ്മളൊക്കെ നമ്മളവിടെയൊക്കെ ഒരു ഒരു എന്തെങ്കിലും കൃഷി തുടങ്ങിയാലോ ചെടി നട്ട് വെച്ച് കഴിഞ്ഞാലോ കാട്ടുപന്നിയൊക്കെ വന്ന് എപ്പോഴും നശിപ്പിച്ച് കളയും. ഈ കാടുമായിട്ടൊക്കെ വളരെയധികം ഡിസ്റ്റൻസുള്ള നമ്മുടെ സ്ഥലങ്ങളിൽ. പക്ഷേ ഇവിടെ ഒരു കാട്ടുപന്നിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഒന്നിനെയും കാണാൻ പറ്റിയില്ല. നമ്മുടെ ഈ ഇടത് സൈഡിൽ കൂടെ ഒഴുകുന്നത് അച്ചൻകോവിലാറാണ്. അച്ചൻകോവിലാറിൻ്റെ ഉത്ഭവം ഈ കാടുകളിൽ നിന്നായിരിക്കാം എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ആയിരിക്കും, അങ്ങനെ ആയിരിക്കുമല്ലോ അച്ചൻകോവിൽ ആറ് എന്ന് പേര് വന്നത്. അച്ചൻകോവിലിലെ ഏതെങ്കിലും ഒരു മലയിൽ നിന്നായിരിക്കും. ഇത് അവിടെയൊക്കെ ആന വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. പിണ്ടമൊക്കെ കിടപ്പുണ്ട്. പിന്നെ ആനയുടെ വലിയ കാൽപാദങ്ങളും കാണാം. അവർ വന്ന് വെള്ളം കുടിക്കുന്നതും കുളിക്കുന്നതൊക്കെ ഇവിടെ നിന്നായിരിക്കാം. എന്നാലും ആനയെ കാണാതെ പോകുന്നത് വളരെ വിഷമം പിടിച്ചൊരു കാര്യമാണ്, പ്രത്യേകിച്ച് forest റൂട്ടിലൂടെ വരുമ്പം. ആന മുന്നിൽപ്പെട്ട പേടിക്കും, എന്നാലും ആന എങ്ങനെയെങ്കിലും ഒരു വാലെങ്കിലും കണ്ടാൽ മതി എന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മൾ പോകുന്നത്. സാധാരണ വനത്തിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പം മയിലിനെയൊക്കെ നമ്മൾ കാണാറുള്ളതാണ്. പക്ഷേ ഇവിടെ മയിലുമില്ല. ദേ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ റോഡ് വളരെ മോശമാണ്. ഇവിടെ ടാറിങ് ഒന്നും കാണാനേ ഇല്ല. ഈ ഒരു ഏരിയയിലൊക്കെ വരുമ്പം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടി അത്യാവശ്യമാണ്. അല്ലെങ്കിൽ പോവുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഓ, ഏകദേശം നല്ലൊരു വ്യൂ ആണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് ആ ഭാഗം കാണാൻ. സൂര്യൻ ഉദിച്ച് വരുന്നു, വെട്ടം ഇവിടെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. എന്തായാലും ആനയെ കണ്ടില്ലെങ്കിലും ആനപ്പിണ്ടം കണ്ടെന്നുള്ള ഒരു ആശ്വാസമാണ് നമുക്ക്. എന്തായാലും ഇനിയും വനമുണ്ടല്ലോ, കുറച്ചുകൂടെ മുന്നോട്ട് പോവാം. എന്തിനെങ്കിലും കണ്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതേ അവിടോട്ട് നോക്കിക്കേ, നല്ല തിക്ക് forest പോലൊക്കെ തോന്നുന്നു. പക്ഷേ ആറിന് അക്കരെയാണ്. ഇനി അവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ഈ സൈഡും അങ്ങനെ ആയിരിക്കാം, എനിക്കറിയില്ല. എന്തായാലും വനത്തിലുള്ള യാത്രയൊക്കെ പ്രത്യേക ഒരു അനുഭവമാണ്. ഇതേ നമ്മളെ ഫ്രണ്ടിലൊരു വണ്ടി നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെറിയൊരു ചപ്പാത്തുണ്ട്. ഈ വണ്ടിയുടെ അടി തട്ടുമെന്ന് പേടിച്ചായിരിക്കും ആൾക്കാരൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. വെള്ളമുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഈ റൂട്ട് വെള്ളം പോകാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് റോഡൊക്കെ കാണാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കാം ചിലപ്പം. കാരണം നമ്മൾ വെള്ളം കിടക്കുന്ന കണ്ടേ വണ്ടി വിട്ട് വന്നു കഴിഞ്ഞാൽ പോയി അടിയൊക്കെ തട്ടാൻ നല്ല സാധ്യതയുണ്ട്. എന്തായാലും വണ്ടിയിൽ നിന്ന് ആൾക്കാരെല്ലാം ഇറങ്ങിയിട്ട് ആ ചേട്ടൻ പയ്യെ വണ്ടി എടുക്കാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. എന്തായാലും നമ്മളും അവിടെ വെയിറ്റ് ചെയ്തു. കാരണം എന്തെങ്കിലും ഒരു സഹായം വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്തു കൊടുക്കാം. വേറൊന്നുമല്ല, വണ്ടിയിൽ കൂടുതലും സ്ത്രീകളൊക്കെയാണ്. അപ്പോൾ വണ്ടി ഒന്ന് തള്ളി കയറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് സഹായിക്കാം. എന്തായാലും നോക്കാം. ഇവരെല്ലാം അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ പോകുന്നവരാണ്. പ്രത്യേകിച്ച് ഞായറാഴ്ച ആയതുകൊണ്ട് അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ നിന്ന് നേരെ തെങ്കാശിയും തിരുമലക്കോവിലും ഒക്കെ പോകുന്നവരായിരിക്കാം. ഏതായാലും തിരുമലക്കോവിൽ ക്ഷേത്രം ഇപ്പം ഫേമസ് ആണ്. ഞാനിപ്പോൾ ഒരു മൂന്നാല് തവണ അവിടെ പോയിട്ടുണ്ട്. അന്നൊന്നും നമ്മുടെ യൂട്യൂബ് ചാനലൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോ ഒന്നും നമ്മളെടുക്കാൻ. അല്ലാതെ കുറേ ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടുണ്ട് ചുമ്മാ സ്റ്റാറ്റസ് ഇടാൻ. പക്ഷേ നമ്മൾ ചാനൽ തുടങ്ങിയ പിന്നെ തിരുമലക്കോവിൽ ഞാൻ പോയിട്ടില്ല. ആ ചേട്ടൻ പറഞ്ഞത് ഇതിന് മുമ്പ് പുള്ളിക്കാരൻ ഈ റൂട്ട് വന്നപ്പം ഈ ചപ്പാത്തിൽ വെള്ളമായിരുന്നു എന്നാണ്. അന്ന് കുറച്ച് ബുദ്ധിമുട്ടി അവിടുന്ന് കയറി വരാൻ എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. എന്തായാലും വാഹനങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ ഇറങ്ങുകയാണ്. വേറൊന്നുമില്ല, ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടെങ്കിൽ പോലും അടി തട്ടാൻ സാധ്യതയുണ്ട്. പുറകെ ഒരു ജീപ്പ് വരുന്നുണ്ട്. അവനൊരു കൂസിട്ട് അത് കയറിപ്പോന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കാമെന്നല്ല, അത് തന്നെ സംഭവിക്കത്തുള്ളൂ. കാരണം ജീപ്പിനെന്ത് കുണ്ടും കുഴിയൻ. അവൻ കൂളായിട്ട് പോകും. അവൻ തന്നെ കണ്ടോ, അവൻ്റെ വണ്ടി നാളെ ഇറക്കിയിട്ടില്ല. അവൻ കൂളായിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. ദേ പുറകിലൊരു വാഗണർ കിടക്കുന്നു. ആ വാഗണറിന് പിന്നെ അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയാണ്. എന്നിട്ടും അതിനകത്തുനിന്നുള്ള ആൾക്കാർ ഇറങ്ങി ഡ്രൈവർ മാത്രമേ ഉള്ളൂ വാഗണറിനകത്ത്. അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന കാരണമാണ് ഈ റൂട്ടിലൊക്കെ ഇത്രയും ആൾക്കാർ വരുന്നത്. അല്ലാത്ത സമയങ്ങളിലൊക്കെ ഈ റോഡ് മിക്കവാറും വിജനമായിരിക്കാം. പ്രത്യേകിച്ച് മഴയുള്ള സമയങ്ങളിൽ. മഴയുള്ള സമയങ്ങളിൽ ഈ റൂട്ട് പോകുക എന്ന് പറയുന്നത് കുറച്ച് കഷ്ടപ്പാടാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. കാരണം മരങ്ങളൊക്കെ ഒടിഞ്ഞ് റോഡിൽ വീഴാനും സാധ്യതയുണ്ട്. പിന്നെ സ്ലിപ്പറി ആയിരിക്കും റോഡുകളെല്ലാം.
പലയിടങ്ങളിലും ടാറിങ്ങൊന്നുമില്ല. അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും വലിയ വണ്ടിക്കായാലും ബൈക്കിലായാലും ഉള്ള യാത്ര. നമ്മൾ കുറച്ച് മുമ്പേ കണ്ട ചപ്പാത്തില്ലേ, മഴ സമയങ്ങളിൽ അവിടെയൊക്കെ വെള്ളമായിരിക്കും. നമ്മൾ ടാറിങ് ഉണ്ട് എന്നുള്ള രീതിയിൽ വലിയ താഴ്ചയില്ലെന്നുള്ള രീതിയിൽ വണ്ടിയെടുത്ത് പോകും. ആ സമയങ്ങളിൽ അടിതെട്ടാൻ നല്ല സാധ്യതയുണ്ട്, വണ്ടിക്ക് കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാടായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് സഹായത്തിന് ആരെയും കിട്ടിയില്ലെന്നും വരും. ആ സമയങ്ങളിലൊക്കെ കുറച്ച് ഡേഞ്ചറായിരിക്കും സിറ്റുവേഷൻ. പിന്നെ മഴയുള്ള ടൈമുകളിൽ ഈ ഭാഗത്ത് വന്യമൃഗങ്ങളുടെ ശല്യം എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. നമ്മൾ ഈ യാത്രയിൽ ഇതുവരെ ഒരു വന്യമൃഗത്തെ പോലും കണ്ടിട്ടില്ല. ആകപ്പാടെ കണ്ടത് ആനയുടെ പിണ്ടം മാത്രമാണ്. സാധാരണ കാടുകളിലൊക്കെ പോകുമ്പോൾ നമ്മൾ കുരങ്ങുകളെയും മയിലുകളെയും ഒക്കെ കാണുന്നതാണ്. ഇവിടെ നമുക്ക് ഇതുവരെയായിട്ടും അങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഞങ്ങൾ മുന്നോട്ട് തന്നെ യാത്ര തിരിക്കുകയാണ്. നമ്മളങ്ങനെ അച്ചൻകോവിൽ റൂട്ടിലേക്ക് കയറുകയാണ്. ഈ കാണുന്ന വഴി വലത്തൂന്ന് വരുന്നത് അലിമുക്ക് പത്തനാപുരം റൂട്ടിൽ നമ്മൾ അച്ചൻകോവിൽ വരുമ്പോൾ ഉള്ള വഴിയാണ്. ആ വഴിയിലേക്ക് നമ്മൾ വന്ന് കയറി. അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ ഉത്സവത്തിനോടനുബന്ധിച്ചായിരിക്കാം ഈ ഭാഗത്തിലെ ക്ഷേത്രങ്ങളും കാവുകളും ഒക്കെ ഇപ്പോൾ ആൾത്തിരക്കും പൂജകളും അന്നദാനങ്ങളും എല്ലാം ഉണ്ട്. അല്ലാത്ത ടൈമുകളിൽ ഇതിലെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്ന തിരക്കുകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും എല്ലായിടത്തും നല്ല തിരക്കുണ്ട്. അന്നദാനവും എല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നു. വൈൽഡ് ലൈഫ് ക്രോസിംഗ് എന്നൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഭാഗ്യം കൊണ്ടാണോ ഭാഗ്യക്കേട് കൊണ്ടാണോ എന്നറിയില്ല, ഒരു മൃഗത്തെ പോലും കണ്ടില്ല. ഈ കാണുന്ന ഭാഗമൊക്കെ തൊഴിലുറപ്പുകാർ കൃഷി ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. കൃഷിയോ അല്ലെങ്കിൽ അവിടെ ക്ലീൻ ചെയ്യുന്ന ഏരിയകളാണ്. എന്തായാലും ഇനി നമുക്ക് അച്ചൻകോവിലേക്കുള്ള യാത്രയാണ്. നമ്മളങ്ങനെ അച്ചൻകോവിൽ ക്ഷേത്രം അടുക്കാറായി. ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ ജനവാസ മേഖലകളാണ്. ഇവിടെ കുറച്ച് ചെറിയ ചെറിയ കടകളും കുറച്ച് ആൾക്കാർ താമസം ഒക്കെയുണ്ട് ഇവിടെ. എന്തായാലും ഇനി ക്ഷേത്രം കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ. അത് ക്ഷേത്രത്തിൻ്റെ അടുത്ത് നമ്മളെത്തി. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ശബരിമല സീസണുമാണ്, അച്ചൻകോവിൽ ക്ഷേത്രത്തിലെ ഉത്സവവുമാണ്. എന്തായാലും തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് വിശ്വാസികൾ ഇവിടെ എത്താറുണ്ട്. മലയാളികളെക്കാൾ കൂടുതൽ. മലയാളികളും കുറവെന്നല്ല, അവരെക്കാൾ കൂടുതൽ തമിഴ്നാട്ടിൽ നിന്ന് വിശ്വാസികളാണ് എപ്പോഴും ഇവിടെ എത്താറ്. മലയാളികൾ സീസൺ ടൈമിൽ മാത്രമേ ഇവിടെ കൂടുതലും വരുന്നുള്ളൂ. തമിഴ്നാട്ടിൽ നിന്ന് മിക്കവാറും ആൾക്കാർ ഈ ഭാഗത്തേക്ക് വരാറുണ്ട്, പ്രത്യേകിച്ച് വീക്കെൻഡുകളിൽ. എന്തായാലും ഇന്ന് ഇച്ചിരി തിരക്ക് കൂടുതലാണ്. മുമ്പ് ഈ ക്ഷേത്രത്തിലൊക്കെ വന്നപ്പം സമാധാനമായി കയറി തൊഴുതിട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എന്തായാലും ഇന്ന് തൊഴാൻ നിൽക്കുന്നില്ല. അച്ചൻകോവിൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ വിശേഷങ്ങളും തമിഴ്നാട്ടിലെ മേക്കര ഗ്രാമത്തിൻ്റെ വിശേഷങ്ങളും ഒക്കെ ആയി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതിന് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.